Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിന്നിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് സ്കോഡ കൈലാക്കിന്റെ ഏറ്റവും പുതിയ വേരിയന്റായ ക്ലാസിക് പ്ലസ് എന്ന് പറയുന്ന വേരിയന്റാണ്. അപ്പോൾ ഒരു വാല്യൂ ഫോർ മണി വേരിയന്റും കൂടെയാണ് നമ്മുടെ ഈ ഒരു ക്ലാസിക് പ്ലസ് എന്ന് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ തന്നെ നമുക്ക് ഡി ആർ എൽസ് കൊടുത്തേക്കുന്നത് കാണാം. അതിന് താഴെ നമുക്ക് L E D head lamps വരുന്നുണ്ട്. പിന്നെ ഗ്രില്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്കോഡയുടെ ലൈനപ്പിലെല്ലാം കാണുന്ന ആ ഒരു ഗ്രില്ല് തന്നെയാണ്. അതൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലോഗോ മുകളിൽ കാണാം. പിന്നെ നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ബമ്പറിന്റെ ഭാഗമൊക്കെ ആ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ബോഡി കളർ അല്ലാത്ത രീതിയിലാണ് കൊടുക്കുന്നത്. അത് നല്ല ഭംഗിയുണ്ട്. റെയിൻ സെൻസിങ് വൈപ്പേഴ്സ് വരുന്നുണ്ട് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ. ഈ ക്ലാസിക് പ്ലസ് എന്ന് പറയുന്നത് നമ്മുടെ, അതായത് ബേസ് വേരിയൻറ്റ് വരുന്ന ക്ലാസിക്കാണ്. ക്ലാസിക്കിന് തൊട്ട് മുകളിൽ വരുന്ന ഒരു വേരിയൻ്റാണ്. ഇപ്പോൾ പുതുതായിട്ട് വന്നേ ഉള്ളൂ ക്ലാസിക് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റ്. സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് വരുന്നത്. Two nought five sixteen R sixteen ആണ് ടയർ സൈസ് വരുന്നത്. നമുക്ക് നോർമലാണ് വീൽസ് വരുന്നത്. അലോയ് വീൽസ് ഒന്നും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വരുന്നില്ല. പിന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് മിററിൽ കൊടുത്തേക്കുന്നത് കാണാം. ബോഡി കളറാണ് ആ ഒരു മിററൊക്കെ വരുന്നത്. പിന്നെ റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഡോറിന്റെ ഈ ഒരു ക്ലാഡിങ്സ് നോക്കി കഴിഞ്ഞാൽ ഒരു ടെക്സ്റ്റേർഡ് ഫിനിഷൊക്കെ കൊടുത്തേക്കുന്നത് കാണാം. നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. യെസ്, റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മുകളിലൊരു നോർമൽ ഒരു ആൻറ്റിന വരുന്നുണ്ട്. സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഡി ഫോഗേഴ്സ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വരുന്നില്ല. സ്കോഡ എന്നുള്ള നല്ല വലിപ്പത്തിൽ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. ലാവ ബ്ലൂ എന്ന് പറയുന്ന കളറാണ് വന്നേക്കുന്നത്. നമുക്ക് ഈ ഒരു വേരിയൻറ്റ് പോലെ അത്യാവശ്യം എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ടെയിൽ ടെയിൽ ലാമ്പ് വന്നിട്ട് നമുക്ക് എൽ ഇ ഡി ടെയിൽ ലാമ്പാണ് വരുന്നത്. റിവേഴ്സ് ലാമ്പും നമുക്ക് ആ ഒരു ഇൻഡിക്കേറ്റർ ഹാലജൻ ടൈപ്പാണ് നമുക്ക് ബൾബ് കൊടുത്തേക്കുന്നത്. പിന്നെ കൈലാക്ക് എന്നുള്ള ബാഡ്ജിങ് കാണാം. റിഫ്ലക്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. സെൻസേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ബമ്പർ ആ ഫ്രണ്ടിലെ പോലെ തന്നെ നമുക്ക് ആ ഒരു ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തേക്കുന്നത്. ബൂട്ട് സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ഒരു പാഴ്സൽ ട്രേ ഒന്നും വരുന്നില്ല, നോർമൽ രീതിയിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് എക്സ്റ്റീരിയറിലെ വിശേഷം. ഇൻറ്റീരിയറിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നുണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്, അപ്പോൾ നമ്മുടെ കൈലാക്കിന്റെ ക്ലാസിക് പ്ലസിന്റെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ആ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷ് തന്നെ ഇവിടെ കൊടുത്തേക്കുന്നത് കാണാം. നമുക്ക് ഒരു ഓഫ് വൈറ്റ് ഫിനിഷ് കൊടുത്തേക്കുന്നത് കാണാം. മുകളിലൊരു ബ്ലാക്ക് ഫിനിഷും കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ട്രിമ്മിൽ നമുക്ക് ഈ ഒരു ഭാഗത്തൊരു ഒരു പേസ്റ്റൽ ഗ്രീൻ ഫിനിഷൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് ആ ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷ് തന്നെ വന്നിട്ടുണ്ട്. സ്കോഡ എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് കാണാം. ഇൻഫർടൈൻമെൻ്റ് ഒന്നും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വരുന്നില്ല. നമുക്ക് സ്കോഡയിൽ നിന്ന് തന്നെ നമുക്ക് ആക്സറി ആയിട്ടൊക്കെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എ സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നോർമൽ എ സി ആണ് കൊടുത്തേക്കുന്നത്. മാനുവലായിട്ടുള്ള രീതിയിൽ തന്നെയുള്ള എ സി ആണ് കൊടുത്തേക്കുന്നത്. അതിന് താഴേക്ക് വന്നാൽ നമ്മളിന്നിപ്പോൾ ഈ കാണിച്ചേക്കുന്നത് നമുക്ക് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. അതിന്റെ ആ ഒരു ഗിയർ ലിവറാണ് ഈ കാണുന്നത്. Park, reverse, neutral, drive, sport mode. പിന്നെ മാനുവലി നമുക്ക് പ്ലസ് മൈനസ് അങ്ങനെ ആ രീതിയിൽ ഡ്രൈവ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ട്വൽവ് വോൾട്ട് കൊടുത്തേക്കുന്നതാണ്. ഇവിടെ ഒരു കീ ഒക്കെ വെക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. മാനുവൽ ഹാൻഡ് ബ്രേക്ക്. ഇവിടെ നമുക്ക് ഒരു ചെറിയൊരു സ്റ്റോറേജ് ഏരിയ അവിടെ കൊടുത്തേക്കിട്ടുണ്ട്, ഓപ്പണബിൾ ആയിട്ടുള്ള രീതിയിൽ. പിന്നെ ഡ്രൈവർ സൈഡ് സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രൈവർ സൈഡ് സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തത്. വളരെ ആ ഒരു നമ്മൾ കൈലാക്കിൽ കാണുന്ന അതേ സീറ്റ് തന്നെയാണ്, പക്ഷേ ഫാബ്രിക് ആണെന്നേ ഉള്ളൂ. ബ്ലാക്ക് കളറാണ് കൊടുത്തേക്കുന്നത്. വളരെ കംഫർട്ടബിൾ ആയിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ പ്രധാന ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ദേ മേളിലേക്ക് നോക്കിക്കേ, നമുക്ക് സിംഗിൾ പെയിൻ സൺറൂഫ് വരുന്നുണ്ട്. അത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു ബേസ് വേരിയൻറ്റ് തൊട്ട് മുകളിൽ നിൽക്കുന്ന വേരിയൻറ്റിൽ പോലും നമുക്ക് ഒരു സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റിയറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ നമുക്ക് ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെയിൻ സെൻസിങ് വൈപ്പേഴ്സ് വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് നാല് സ്പീക്കേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഇൻഫോർടൈൻമെൻറ്റ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് കൊണ്ട് എല്ലാമായി. ഒരു ഇൻഫോർടൈൻമെൻറ്റിൻ്റെ മാത്രം ഒരു കുറവാണ് ഞാൻ നോക്കിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് മാനുവലിലും വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കിലും വരുന്നുണ്ട്. ഈ ഒരു വേരിയൻറ്റ് മുതലാണ് നമുക്ക് ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആകുന്നത്. പിന്നെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മിറേഴ്സ് ഒക്കെയാണ് നമുക്ക് വരുന്നത്. ഫോർ ഡോർ പവർ വിൻഡോസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ആണ് സ്റ്റിയറിംഗ് വന്നിട്ട് കണ്ടില്ലേ, നമുക്ക് ഏത് രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റിയറിംഗ് വീൽസ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു എം ഐ ഡി സ്ക്രീൻ കാണാം. അതിൽ നമുക്ക് average mileage, distance to empty അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും അവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു നമ്മുടെ സ്പീഡോമീറ്റർ നോക്കി കഴിഞ്ഞാൽ ആ ഒരു അനലോഗ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. വളരെ നീറ്റ്ലി ആയിട്ടുള്ള ഒരു രീതിയിലാണ്, ഒരു വൈറ്റ് ഫിനിഷിലാണ് കൊടുത്തത്. അതൊക്കെ നല്ലൊരു ക്ലാസിക് ഫിനിഷ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് അതെല്ലാം കൊടുത്തേക്കുന്നത്. ഇനിയിപ്പം ബാക്ക് സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ മൂന്ന് പേർക്കും അവിടെ ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഹെഡ് റെസ്റ്റ് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ ഐസോഫിക്സ് ആങ്കറേജ് കൊടുത്തിട്ടുണ്ട്. അത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ബാക്കിലെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബോട്ടിൽ ഹോൾഡർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതൊക്കെ നമ്മൾ ആസ് യൂഷ്വൽ എല്ലാ വെഹിക്കിളും കാണുന്ന പോലെ തന്നെ ബാക്കിലും നമുക്ക് റീഡിങ് ലാംപ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഫ്രണ്ടിലും സെപ്പറേറ്റ് രണ്ട് റീഡിങ് ലാംപ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ I R V M, auto I R V M ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ക്ലാസിക് പ്ലസിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്. നമുക്ക് ഈ ക്ലാസിക് പ്ലസിൻ്റെ ഒരു എക്സ്ഷോറൂം വരുമ്പോഴത്തേക്കിനും മാനുവലിൻ്റെ ഒരു എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോഴത്തേക്കിനും ഒമ്പത് ഇരുപത്തഞ്ചാണ് നമുക്ക് ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. നമുക്ക് ആകപ്പാടെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് നമുക്ക് ഇൻറ്റീരിയറിൽ ചെയ്യണം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അലോയ് വീലും കൂടെ നമുക്ക് മേടിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഒരു ടോ ഒരു ടോപ്പ് ട്രിം വണ്ടിയുടെ ഒരു ലുക്കിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് ഈ ഒരു ക്ലാസിക് പ്ലസ് എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റിലുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്ലാസിക് പ്ലസ് എന്ന് പറയുന്നത്. കാരണം പ്രത്യേകിച്ച് ഈ ഒരു സൺറൂഫ് വരുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട് നമുക്ക്, പിന്നെ അത് കൂടാതെ നമുക്ക് ഈ ഓഡിയോ കൺട്രോൾസ് വരുന്നുണ്ട്, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഒരു അത്യാവശ്യം auto I R V M വരുന്നുണ്ട്, L E D head lamps, D R Ls, അത്യാവശ്യം കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിതൊരു വാല്യൂ ഫോർ മണി വേരിയൻ്റായിട്ട് തന്നെ പറയാം. പിന്നെ പത്ത് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സ്കോഡയുടെ ഒരു വെഹിക്കിൾ നമുക്ക് കിട്ടുക എന്നുള്ളതാണ് ഒരു പ്രധാന ഹൈലൈറ്റ്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും നോക്കുമ്പോൾ നമുക്കൊരു ജർമ്മൻ വെഹിക്കിൾ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബെസ്റ്റ് ബൈ തന്നെയാണെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ ഈ ഒരു വെഹിക്കിളിൻ്റെ ഒരു ഓട്ടോമാറ്റിക്കിന്റെ പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പതിനൊന്ന് ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു ക്ലാസിക് പ്ലസിനെ പറ്റിയുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വെഹിക്കിൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇ വി എം സ്കോഡയുടെ Contact Number നമ്മുടെ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ thank you so much.